സമാദരണീയനായ കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ് കോൺഗ്രസിന്റെ നേതൃത്വം പറയുകയാണ്, ഞങ്ങൾക്ക് പലരുടെയും വോട്ട് ലഭിച്ചിട്ടുണ്ട്, ഞങ്ങൾക്ക് BJPയുടെ വോട്ട് ലഭിച്ചിട്ടുണ്ട്. ബഹുമാനീയനായ RSSന്റെ പ്രചാരകൻ പറയുകയുണ്ടായി, ഞങ്ങളുടെ നല്ലൊരു പങ്ക് വോട്ട് കോൺഗ്രസിലേക്ക് ഒഴുകിപ്പോയിട്ടുണ്ട്.
നീ എന്താണ് ഉദ്ദേശിക്കുന്നത് വത്സ?
SDPIയുടെ പതാകയുമായി അവരുടെ പ്രവർത്തകർ UDF സ്ഥാനാർത്ഥി വിജയിച്ച തൃക്കാക്കരയുടെ MLAയുടെ ചിത്രവും ബാനറും പിടിച്ചുകൊണ്ട് കോൺഗ്രസ് പ്രചാരകരോടൊപ്പം ആഘോഷങ്ങളോടെ ആരവങ്ങളോടെ നടന്നു നീങ്ങുന്ന ഒരു ദൃശ്യം ഇപ്പോൾ കാണുകയുണ്ടായി.
അതിനൊന്നും ഇല്ലേ?
ഇവിടെ വന്ന് ഇതാ ഞങ്ങൾ വികസനത്തിന്റെ വക്താക്കളാണെന്ന് പറഞ്ഞ LDFിനല്ല. ആ വോട്ടുകൾ അവർക്ക് ചെയ്യാൻ തോന്നുന്നു UDFിനാണ്. അല്ലെങ്കിൽ BJPക്ക് വോട്ട് ചെയ്ത കുറെ ആളുകൾ മാറി ചിന്തിച്ചു എന്നാണ് പറഞ്ഞത്. ആ മാറി ചിന്തിക്കുന്നതിന് അർത്ഥം എന്താ? അവർ വോട്ട് ചെയ്യാൻ തീരുമാനിക്കുന്നത് LDFിനല്ല, UDFിനാണ്. അങ്ങനെയല്ലേ അത് കാണേണ്ടത്?
കാര്യം സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
അതിൽ സംശയങ്ങൾക്കിടമില്ലാത്ത വണ്ണം നല്ല ഞങ്ങൾ ശക്തിയോടുകൂടെ പറഞ്ഞു, ഞങ്ങൾക്ക് മതതീവ്രവാദികളുടെ വോട്ട് വേണ്ട, ഒപ്പം പേരെടുത്ത് NDFന്റെ വോട്ട് വേണ്ട, RSSന്റെ വോട്ട് വേണ്ട, ജമാഅത്തെ ഇസ്ലാമിയുടെ വോട്ട് വേണ്ട. ഇത് ഞങ്ങൾ പറഞ്ഞിരുന്നു.
വല്ല ആവശ്യം ഉണ്ടായിരുന്ന നാണു നാക്കും വെച്ചോണ്ട് വെറുതെ ഇരുന്നാ പോരെ.
പാർഷ്യൽ ഹിയറിംഗ് എന്ന് പറയുന്നത് അത് ശരീരത്തെ ബാധിക്കുന്ന ഒരു രോഗമാണ് പാർഷ്യൽ ഹിയറിംഗ്. പക്ഷെ അതിനേക്കാൾ ഗുരുതരമാണത് രാഷ്ട്രീയത്തിൽ പാർഷ്യൽ ഹിയറിംഗ് എന്ന് പറയുന്നത് വളരെ ഗുരുതരമായ ഒരു പ്രശ്നമാണ്. അത് താങ്കൾ അടിയന്തരമായി ചികിത്സിച്ച് ഭേദമാക്കണം.
എന്റെ അച്ഛൻ പോലും അടുത്തൊരു സ്നേഹം കാണിച്ചില്ല.
ഇന്ന് VD സതീശന്റെ പ്രസ്താവന താങ്കൾ പത്രസമ്മേളനം കേട്ടതാണല്ലോ. VD Satheesan പറഞ്ഞത് BJPയുടെ വോട്ട് ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്, എല്ലാവരുടെയും വോട്ട് കിട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോൾ VD Satheesan തുടങ്ങിയ പാർട്ടിയുടെ പേരെന്താ താങ്കൾ പറയാത്തത്? താങ്കൾക്ക് തന്നെ CPM എന്ന് പറയാൻ അറപ്പാണോ?
എനിക്കും തോന്നിയത്.
പിണറായി വിജയൻ ജനസംഘവുമായിട്ട് സഖ്യമുണ്ടാക്കി മത്സരിച്ചതുപോലെ ഞങ്ങൾ BJPയുമായിട്ടൊരു സഖ്യമുണ്ടാക്കിയിട്ടുണ്ട് എങ്കിൽ അത് പൊളിറ്റിക്കലി തെറ്റാണ്. ഞങ്ങൾ അങ്ങനെ ചെയ്തിട്ടുണ്ടോ? ഇല്ല. ഇനിയും ഏതെങ്കിലുമൊക്കെ BJPയുടെ അനുഭാവികൾ അവരുടെ അനുഭാവം വിട്ട് UDFന് വോട്ട് ചെയ്യുന്നതിനകത്ത് നിങ്ങൾക്ക് എന്താ ഇത്ര അസ്വസ്ഥതയുള്ളത്?
വിഷമിക്കാതിരിക്കും.
ആളുകൾ വർഗീയമായിട്ട് എല്ലാ കാലഘട്ടത്തിലും SDPIക്കും BJPക്കും ഇങ്ങനെ വോട്ട് ചെയ്തുകൊണ്ടിരിക്കട്ടെ, അവരുടെ വോട്ട് ബാങ്ക് ഇങ്ങനെ മെച്ചപ്പെടട്ടെ, BJPയുടെ വോട്ടുകൾ കൂടട്ടെ എന്ന് ആഗ്രഹിക്കുന്നത് BJPക്കാരേക്കാൾ CPMകാരാണെന്ന് പറയുമ്പോൾ, ജയിക്കിനെ പോലെ ചെറുപ്പക്കാരാണെന്ന് പറയുമ്പോൾ അത് കേരളത്തിന്റെ പൊതുസമൂഹം വിലയിരുത്തട്ടെ എന്ന് മാത്രമാണ് എനിക്ക് താങ്കളോട് സൂചിപ്പിക്കാനായിട്ടുള്ളത്.
കുഴപ്പമായി.
പിന്നെ താങ്കൾ PC ജോർജിനെ പറ്റി പറഞ്ഞു വരാതെ ഒരു അടിയടിച്ചു, UDFന്റെ ചീഫ് വിപ്പ് എന്ന്. VS അച്യുതാനന്ദന് ജനകീയ മുഖമുണ്ടാക്കുവാൻ വേണ്ടിയിട്ട് VS അച്യുതാനന്ദന്റെ വടിയായി മുന്നിൽ നിന്ന വ്യക്തി, അങ്ങനെ കൂടി PC ജോർജിനെ പറഞ്ഞു പോയില്ല എങ്കിൽ അതൊരു അർദ്ധസത്യം മാത്രമായി പോകില്ല ജയിക്കുക.
എന്തിനാണെങ്കിലും ചോദിച്ചു മേടിക്കണം.
ഈ തെരഞ്ഞെടുപ്പിൽ ഇവർ ജയിച്ചിരുന്നുവെങ്കിൽ ഇവരെന്താകുമായിരുന്നു പറയുന്നത്? ഇത് ഞങ്ങളുടെ കേരളയിൽ ലഭിച്ച മാൻഡേറ്റ് ആണ്. കണ്ടില്ലേ, ഞങ്ങളുടെ സ്ഥാനാർത്ഥി പോലും ഓഗ്മെന്റഡ് റിയാലിറ്റിയിലൂടെ കേരളയിൽ അവതരിപ്പിച്ചു. തൃക്കാക്കര എന്ന് പറയുന്നത് പാൻ കേരളയാണ്. അവിടുത്തെ തൃക്കാക്കരക്കാർ പുച്ഛിച്ച് തള്ളിയില്ലേ?
ഓ, അതൊന്നും സാരമില്ലെന്ന്, ഇവന് ഇതൊക്കെ പതിവാ.
ഇവരെല്ലാ തരത്തിലുമുള്ള വർഗീയ പോളറൈസേഷൻ ശ്രമിച്ചു എന്നുള്ളതാണ്. PDPയെ പോലെ ഒരു സംഘടനയെ H Salam MLAയും KT Jaleel MLAയും PDPയുടെ വേദിയിൽ പോയി നിന്നുകൊണ്ട് PDPയുടെ സഹായം സ്വീകരിച്ചു.
പിന്നെ അത് കിട്ടണം.
ഇപ്പൊ ഇതുപോലൊരു സഭയുടെ ഒരു സ്ഥാപനത്തിൽ UDF ആണ് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചിരുന്നതെന്ന് വിചാരിക്കുക. എന്തായിരിക്കും CPM പറയുക? ഇതാ കേരളത്തെ നശിപ്പിക്കുന്നു, കേരളത്തെ കമ്മ്യൂണലി പോളറൈസ്ഡ് ആക്കുവാൻ വേണ്ടിയിട്ട് വർഗീയ കാർഡ് ഇറക്കുന്നു എന്ന് പറഞ്ഞ് ഇവർ വീട് വീടാന്തരം കയറി ഇറങ്ങി കരയുകയില്ലേ?
ഇടം വലം നോക്കാതെ ചെയ്തിരിക്കും.
നിരീക്ഷകൻ എന്ന രൂപത്തിൽ പങ്കെടുക്കുന്ന ആളും അതിശക്തമായ ഇടതുപക്ഷ വിരുദ്ധ വിമർശനങ്ങൾ, ഒരുപക്ഷെ യൂത്ത് കോൺഗ്രസ് നേതാവിനെ കവച്ചു വെക്കുന്ന എന്ന് സംശയിപ്പിക്കുന്ന നിലയിലുള്ള ഇടതുപക്ഷ വിരുദ്ധ രാഷ്ട്രീയ വിമർശനം, വസ്തുതാവിരുദ്ധമായ കാര്യങ്ങൾ കൂടെ അദ്ദേഹം സമഗ്രമായി ഇവിടെ അവതരിപ്പിക്കാൻ ശ്രമിക്കുകയുണ്ടായി.
എന്നെ വേണേ രണ്ടടി അടിച്ചോ, പക്ഷെ ഞാൻ ഉള്ളത് പറയും.
യൂത്ത് കോൺഗ്രസ് നേതാവ് സംസാരത്തിന്റെ ഒരു ഘട്ടത്തിൽ പറയുകയുണ്ടായി, എനിക്ക് പാർഷ്യൽ ഹിയറിംഗിന്റെ അസുഖം മറ്റുമുണ്ട്, അപ്പോൾ ആ അസുഖം ചികിത്സിച്ച് ഭേദമാക്കേണ്ടതാണ്, എത്രയും വേഗം അതിനുള്ള മരുന്ന് കഴിക്കണം എന്നാണ് യൂത്ത് കോൺഗ്രസിന്റെ പ്രതിനിധി പറഞ്ഞത്. യൂത്ത് കോൺഗ്രസിന്റെ പ്രതിനിധി ചികിത്സാ വിധികൾ നടത്തുവാനും മരുന്ന് കുറിക്കുവാനുമൊക്കെ എവിടെ നിന്നാണ് ബിരുദം നേടിയിട്ടുള്ളതെന്ന് എനിക്കറിയില്ല. പക്ഷെ എന്തായാലും ഞാൻ അഭിപ്രായത്തെ തള്ളിക്കളയുന്നില്ല, സ്വീകരിക്കുന്നു.
എന്തൊരു തങ്കപ്പെട്ട മനുഷ്യൻ.
അതായത് അമേരിക്കയുടെ പ്രസിഡന്റായിരുന്ന എബ്രഹാം ലിങ്കൺ എഴുതിയ കവിത നമ്മുടെ എല്ലാവരുടെയും ഓർമ്മയിലുണ്ടാകും. For every selfish politician there is a dedicated leader എന്നുള്ളതാണ്. ഇത് MBBS പഠിച്ചാലൊന്നും കിട്ടുന്ന ചികിത്സാ വിധിയൊന്നുമല്ല കേട്ടോ. കവിത പഠിക്കുന്നത് മാർക്ക് കിട്ടാൻ വേണ്ടി മാത്രമല്ല, ജീവിതത്തിൽ ചില വലിയ സത്യങ്ങൾ തിരിച്ചറിയാനും ചെയ്യുന്നതിനും വേണ്ടിയിട്ടാണ്.
ഇയാളൊരു മഹാനായി മാറി.
പോലും രാഷ്ട്രീയത്തിലും ജീവിതത്തിലും സത്യസന്ധരാകാനും ഉയർത്തിപ്പിടിക്കുന്ന നിലപാടുകളോട് ശരി പുലർത്തുവാനും ശ്രമിക്കണം എന്ന് വിനയത്തോടുകൂടെ അങ്ങയെ ഓർമ്മിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.
നിന്നെ കൊണ്ട് എടുത്താ പോകാത്ത കാര്യം ഇവിടെ പറയണ്ട.
RSS vote നൽകി എന്ന് RSSന്റെ സ്ഥാനാർത്ഥി പറയുന്നു, പ്രതിപക്ഷ നേതാവ് അത് സ്വീകരിക്കുന്നു. RSSന് ബദലായി തങ്ങളുടെ മതരാഷ്ട്രം സൃഷ്ടിക്കാൻ വേണ്ടി കേരളത്തിന് വേണ്ടിയും പ്രവർത്തിക്കുന്നവർ മതരാഷ്ട്രവാദികൾ, മതതീവ്രവാദികൾ, അവർ കോൺഗ്രസിനോടൊപ്പം വിജയാഘോഷത്തിൽ പങ്കെടുക്കുകയാണ്.
ആദ്യം ഒരു അല്പ അസൗകര്യം കാണും, പിന്നെ അത് ശീലമായിക്കോളും.
തെരഞ്ഞെടുപ്പ് സംബന്ധമായി ഉയർന്നു വന്നിട്ടുള്ള എത്രയോ സംവാദങ്ങളിൽ ഞങ്ങൾ പേരെടുത്ത് പറഞ്ഞു, ഈ കൂട്ടരുടെ വോട്ട് വേണ്ട, അതിന്റെ പേരിൽ ഒരു പഞ്ചായത്തിൽ തോറ്റാൽ, ഒരു നിയമസഭയിൽ തോറ്റാൽ, ഒരു പ്രദേശത്ത് ഭരണം നഷ്ടപ്പെട്ടാൽ അത് ഞങ്ങൾ വേണ്ടെന്ന് വെക്കും.
ഞാൻ ചോദിക്കുന്നത്, ഈ BJPക്ക് വോട്ട് ചെയ്യുന്ന എല്ലാവരും മത തീവ്രവാദികളാണോ? ഈ നാട്ടിലെ സ്കൂൾ അധ്യാപകരാവാം, പഠിക്കുന്നവരാവാം, ആരുമാകാം. അവർ ആ തെരഞ്ഞെടുപ്പിൽ BJPക്ക് വോട്ട് ചെയ്തവരാണ്. അതിനർത്ഥം അവർ BJP പ്രവർത്തകരാണെന്നാണോ? അവർക്ക് BJP membership ഉണ്ടാകണമെന്നുണ്ടോ? അതെങ്ങനെയാണ് BJP വോട്ടാവുന്നത്? BJP ഓഫീസിൽ പോയി വാങ്ങുന്ന വോട്ടാവുന്നത് എങ്ങനെയാണ്?
ഈശ്വരാ, ഇറങ്ങി ഓടാന്ന് വെച്ച വഴിയും പരിചയമില്ല.
ഇന്ത്യൻ താലിബാനിസത്തിന്റെ പ്രതീകമാണ് RSS, അതിന്റെ പ്രതീകമാണ് BJP. അത് NDFനെ പോലെ തന്നെയാണ്, അത് ISISനെ പോലെ തന്നെയാണ്. ഞങ്ങളെ സംബന്ധിച്ചൊരു വ്യത്യസ്ത അഭിപ്രായമില്ല.
ഇത്രയും ധൈര്യം ഞാൻ എന്റെ ചാൾസ് ശോഭരാജ് മാത്രമേ കണ്ടിട്ടുള്ളൂ.
അല്ല, ഇവിടെ അദ്ദേഹം സംസാരിച്ചു തുടങ്ങിയത് അബ്രഹാം ലിങ്കന്റെ ഒരു കവിത ഉദ്ധരിച്ചുകൊണ്ടാണ്. അബ്രഹാം ലിങ്കന്റെ കവിത അദ്ദേഹം എന്തിനാണ് ഉദ്ധരിച്ചതെന്ന് എനിക്കും താങ്കൾക്ക് മനസ്സിലായിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. അതും ഈ കണ്ടക്സ്റ്റുമായിട്ടൊരു ബന്ധവുമില്ല. ഇനി അദ്ദേഹം ഉദ്ധരിച്ച അബ്രഹാം ലിങ്കൺ കമ്മ്യൂണിസത്തെ എതിർത്തിരുന്ന ആളായിരുന്നു എന്ന് അദ്ദേഹത്തിന്റെ പരന്ന വായനയിൽ എപ്പോഴെങ്കിലും ശ്രദ്ധിക്കപ്പെട്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. അബ്രഹാം ലിങ്കൺ തന്നെ പറഞ്ഞത് പോവർട്ടി അല്ല ഷെയർ ചെയ്യപ്പെടേണ്ടത്, പ്രോസ്പെരിറ്റി ആണെന്ന് പറഞ്ഞ് കാർൽ മാർക്സിനെ റദ്ദ് ചെയ്തുകൊണ്ട് അബ്രഹാം ലിങ്കൺ പറഞ്ഞ അതേ അബ്രഹാം ലിങ്കനെ തന്നെ താങ്കൾ ഈ ചർച്ചയിൽ കോട്ട് ചെയ്യുന്നതിനകത്ത് എനിക്ക് വലിയ സന്തോഷമുണ്ട്. അബ്രഹാം
വേണ്ടായിരുന്നു.
അപ്പോൾ താങ്കൾക്ക് എന്തെങ്കിലും ഒരു കവിത ചൊല്ലാൻ വേണ്ടിയിട്ടായിരുന്നെങ്കിൽ ഉള്ളൂർ എസ് പരമേശ്വരന്റെ പിന്നെ കാക്കേ കാക്കേ കൂടെവിടെ എന്നുള്ള കവിത ചൊല്ലിയാൽ മതിയായിരുന്നു. അങ്ങനെയായിരുന്നുവെങ്കിൽ താങ്കൾക്ക് മറ്റൊരു എക്സാമ്പിൾ കോട്ട് ചെയ്യാൻ പറ്റുമായിരുന്നു. ഇപ്പോൾ
ആരെയാണോ കണിയേണ്ടത്?
കോൺഗ്രസിൽ നിന്ന് ഒരുപാട് പേര് BJPയിലേക്ക് പോകുന്നതിനെ പറ്റി പറഞ്ഞല്ലോ. അവരൊക്കെ രാജിവെച്ചിട്ടാണ് മിനിമം പോകുന്നത്. നിങ്ങളുടെ പാർട്ടിയിൽ നിന്ന് രാജി പോലും വെക്കാതെ കൂടുവിട്ട് പോയി നിങ്ങളുടെ MLA ആയിരുന്ന ആള് പിന്നീട് നിങ്ങൾ പോലും അറിയാതെ പാർലമെന്റ് ഇലക്ഷനിൽ ഗഗൻ മുർമു എന്ന് പറയുന്ന ആള് മത്സരിക്കുന്നതൊക്കെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ വേണമെങ്കിൽ കാക്കേ കാക്കേ കൂടെവിടെ എന്നുള്ള കവിതയും കൂടെ താങ്കൾക്ക് ചൊല്ലാം.
എന്റെ പൊന്നോ വേണ്ട.
കുഞ്ചൻ നമ്പ്യാർ പറഞ്ഞിട്ടുള്ള ദീപസ്തംഭം മഹാശ്ചര്യം, നമുക്ക് കിട്ടണം പണം എന്നുള്ള വ്യവസ്ഥയിൽ നിന്ന് നിങ്ങളൊക്കെ മാറണം. നിങ്ങളുടെ പ്രത്യയശാസ്ത്രത്തിനകത്തെ പോരായ്മകൾ നിങ്ങൾ ചൂണ്ടിക്കാണിക്കുവാൻ തയ്യാറാകണം. അതല്ല പിണറായി വിജയൻ ചെയ്യുന്ന എല്ലാം ഗംഭീരമാണ്, അതുകൊണ്ട് എനിക്ക് എന്തെങ്കിലും കിട്ടാനുള്ളത് കിട്ടട്ടെ എന്ന് പറഞ്ഞിട്ട് ആ രീതിയിലേക്ക് പോകരുതെന്ന് മാത്രമാണ് സൂചിപ്പിക്കാനായിട്ടുള്ളത്.
എന്നെ തേച്ചതാണല്ലേ?
ഒരൊറ്റ വർഗീയവാദിയുടെ പോലും വോട്ട് ഞങ്ങൾക്ക് വേണ്ട, ഞങ്ങളുടെ നിലപാടതാണ്. എന്നിട്ട് ആരെങ്കിലുമൊക്കെ ഞങ്ങൾക്ക് വോട്ട് ചെയ്യുന്നുണ്ട് എങ്കിൽ അവർ ആ വർഗീയ രാഷ്ട്രീയം വിടുന്നു, അവർ കോൺഗ്രസ് രാഷ്ട്രീയത്തെ സ്വീകരിക്കുന്നു എന്ന് പറയുമ്പോൾ വർഗീയവാദികളുടെ വോട്ട് ബാങ്ക് കുറയുവാൻ പാടില്ല എന്ന് താങ്കൾ ആഗ്രഹിക്കുന്നതിനകത്ത് എന്തൊക്കെയോ ദുഷ്ടലാക്കില്ലേ?
ഓ, നമുക്കിട്ടെന്ന് വെച്ചല്ലേ.
എൻ പ്രിയ പിയേഴ്സൺ അദ്ദേഹം എഴുതുകയാ, ഫ്രാൻസിൽ അപ്പം ചോദിച്ച് തെരുവിൽ അലറിക്കരഞ്ഞ സ്ത്രീകളോട് കേക്ക് തിന്നാൻ പറഞ്ഞ രാജ്ഞിയുടെ മനസ്സ് ഭരണാധികാരിക്കുണ്ടായാൽ ജനം പ്രാഗി കുത്തും. അതാണ് തൃക്കാക്കരയിൽ അമ്പരപ്പിക്കുന്ന ഭൂരിപക്ഷം.
എന്നെ
രണ്ടാം ഊഴത്തിന്റെ ഒന്നാം വാർഷികത്തിൽ സർക്കാരിന്റെ ഫുൾ A+ progress റിപ്പോർട്ടിന് ജനം നൽകിയ മധുരച്ചൂറിൽ പ്രയോഗമാണിത്. ഇടതുപക്ഷത്തിന്റെ ലേബലിൽ ഇടതുപക്ഷ വിരുദ്ധത വിളമ്പുന്നത് ചാരായ കുപ്പിയിൽ ഗംഗാജലം എന്ന ലേബൽ ഒട്ടിക്കുന്നത് പോലെ കുറ്റകരമാണ്.
ഇതൊരുമാതിരി അതർ സൈഡ് പരിപാടി.
ഇവിടെ ഈ നാട്ടിൽ നിങ്ങൾ നടത്തിയ കേരളത്തിന്റെ പേരിൽ നടത്തിയിട്ടുള്ള തോന്നിവാസങ്ങളൊക്കെ ജനങ്ങൾ മറക്കുമോ? തൃക്കാക്കര പോലെ എബോ എലീറ്റ് പൊളിറ്റിക്കൽ എഡ്യൂക്കേഷൻ ഉള്ള ഒരു കോൺസ്റ്റിറ്റ്യുവൻസി, രാഷ്ട്രീയ ഔന്നത്യമുള്ള വിദ്യാഭ്യാസമുള്ള കോൺസ്റ്റിറ്റ്യുവൻസി, അവർ നിങ്ങളുടെ പൊള്ളയായ വികസനവാദങ്ങളെ തള്ളിക്കളഞ്ഞു. നിങ്ങൾ പ്രോഗ്രസ് റിപ്പോർട്ട് വീട് വീടാന്തരം കൊടുത്തില്ലേ സർക്കാരിന്റെ? ആ പ്രോഗ്രസ് റിപ്പോർട്ടിനെ കൂടിയല്ലേ അവിടുത്തെ ജനങ്ങൾ തള്ളിക്കളഞ്ഞത്?
എടാ പൊട്ടനെ ചെട്ടിയെ ചെട്ടിയെ ദൈവം ചതിക്കും.
ഒരു പാതിരി എടുത്തിരുത്തിക്കൊണ്ട് ഈ പാതിരിമാർക്കെതിരായിട്ട് നിങ്ങൾ നടത്തിയ സമരങ്ങൾ, നിങ്ങൾ വിളിച്ചിട്ടുള്ള മുദ്രാവാക്യങ്ങൾ, നികൃഷ്ടജീവി എന്ന് നിങ്ങളുടെ നേതാവ് പിണറായി വിജയൻ തന്നെ വിളിച്ചിട്ടുള്ള പ്രസ്താവനകളെല്ലാം മറന്നുകൊണ്ട് ഒരു പിതാവിനെ അടുത്തിരുത്തിക്കൊണ്ട് നിങ്ങൾ സ്ഥാനാർത്ഥി അവതരിപ്പിക്കുക. ഞാൻ ചോദിക്കുന്ന പല മേഖലകളിൽ ഒരുപാട് സ്ഥാനാർത്ഥികൾ ഉണ്ടായിട്ടില്ലേ? വീണ ജോർജിനെ നിങ്ങൾ കമ്മ്യൂണൽ പോളറൈസേഷൻ ഉണ്ടാക്കുവാൻ വേണ്ടി ആറന്മുളയിൽ മത്സരിപ്പിച്ചു. പക്ഷേ അവരുടെ ബാക്ക്ഗ്രൗണ്ട് മാധ്യമത്തിന്റേതായിരുന്നു എന്ന് പറഞ്ഞ് നിങ്ങൾ വീണ ജോർജിനെ അവതരിപ്പിക്കാൻ റിപ്പോർട്ടർ ചാനലിന്റെ വേദിയിലേക്കാണോ പോയത്? മുകേഷ് സിനിമാ താരമാണ്. മുകേഷിനെ അവതരിപ്പിക്കാൻ നിങ്ങൾ ഏതെങ്കിലും സിനിമാ ലൊക്കേഷനിൽ പോയിട്ടാണോ അവതരിപ്പിച്ചത്?
എന്റെ ജീവിതത്തിൽ ഞാൻ ഇങ്ങനെ ചമ്മിട്ടില്ല.
എന്തോ?
ഇന്നസെന്റ് നിങ്ങളുടെ സ്ഥാനാർത്ഥിയായിരുന്നു. ഇന്നസെന്റിനെ അവതരിപ്പിക്കാൻ നിങ്ങൾ സിനിമാ ലൊക്കേഷനിൽ പോയിട്ടാണോ ചെയ്തത്? അല്ല, നിങ്ങൾക്ക് കൃത്യമായി ഇത് സഭയുടെ സ്ഥാനാർത്ഥിയാണെന്ന് വരുത്തി തീർക്കണമായിരുന്നു. ഇനി ഏതെങ്കിലും ഒരു KSRTC ഡ്രൈവറെയാണ് നിങ്ങൾ മത്സരിപ്പിക്കുന്നതെങ്കിൽ വണ്ടി തടഞ്ഞു നിർത്തി നിങ്ങൾ KSRTC ബസ്സിനകത്ത് കയറി നിന്നിട്ട് ഡ്രൈവറുടെ അടുത്ത് നിന്നിട്ടാണോ സ്ഥാനാർത്ഥി അവതരിപ്പിക്കുന്നത്?
ഫാസ്റ്റ് ഇറങ്ങി ഓടാൻ നോക്കാം.
BJPയെ പറ്റി ഇപ്പൊ നമ്മൾ പറയാറുണ്ട് തീവ്രമായ വർഗീയ പ്രസ്ഥാനമാണ്. SDPയെ പറ്റി നമ്മൾ പറയാറുണ്ട് തീവ്രമായ വർഗീയ പ്രസ്ഥാനമാണ്. പക്ഷേ അവരൊരു വർഗീയത മാത്രം പറയുന്നത്. CPM Hindu വർഗീയത ഓടുന്ന കാലത്ത് ഹിന്ദു വർഗീയത പറയും, ഇസ്ലാമിക വർഗീയത ഓടുന്ന കാലത്ത് ഇസ്ലാമിക വർഗീയത പറയും, ക്രിസ്തുമത വർഗീയത ഓടുന്ന കാലത്ത് ക്രിസ്തുമത വർഗീയത പറയും.
ഇനി ഇവിടെ നിന്ന് അഴിവണ്ട, വാ നമുക്ക് അങ്ങോട്ട് മാറിയിക്കാം.